ഞാനും അമ്മയുടെ മോള് തന്നെയല്ലേ അമ്മേ? പിന്നെ എന്താ അച്ഛൻ എന്നോട് ഇങ്ങനെ പെരുമാറുന്നത്? എൻ്റെ അനിയത്തിമാർക്ക് കൊടുക്കുന്ന ഒരു പരിഗണനയും ഇന്നുവരെ അച്ഛൻ എനിക്ക് തന്നിട്ടില്ല. എനിക്ക് വേണ്ടി എന്നും വാദിക്കുന്ന അമ്മയെ അച്ഛൻ ഭീഷണിയുടെ സ്വരത്തിൽ അടിച്ചമർത്തുമ്പോൾ അമ്മയും തിരിച്ചൊന്നും പറയാതെ വാ മൂടിക്കെട്ടിയിട്ടേ ഉള്ളൂ ഈ നിമിഷം വരെ. മാളുവിൻ്റെ ശബ്ദം കാതുകളിൽ ആഞ്ഞു പതിക്കുമ്പോഴും നിശബ്ദമായി ഒഴുകുന്ന കണ്ണുനീരിനെ തടയിടാൻ ശ്രമിച്ചു ഗായത്രി. ഓർമ്മ വെച്ച നാൾ മുതൽ അവൾ ചോദിക്കുന്നതാണ് ഈ ചോദ്യം. അതിന് ഉത്തരം നൽകാൻ കഴിയാത്ത നിസ്സഹായയായ അമ്മയ്ക്ക് നിശബ്ദത മാത്രമാണ് കൂട്ട്. കുറച്ചു കഴിയുമ്പോൾ സങ്കടങ്ങൾ പെയ്തിറക്കി അവൾ പൊയ്ക്കോളും. ഗായത്രി മെല്ലെ കണ്ണു തുടച്ചുകൊണ്ട് കട്ടിലിൽ നിന്നും എഴുന്നേൽക്കുമ്പോൾ അവൾക്ക് മുൻപിൽ മാളുവിൻ്റെ കൈ തടസ്സമായി ആ നിമിഷം. മുഖം ഉയർത്തി നോക്കുമ്പോൾ എന്നത്തെയും പോലത്തെ ഭാവമായിരുന്നില്ല ഗായത്രി അവളിൽ കണ്ടത്. അമ്മ എങ്ങോട്ട് പോകുന്നു? ഞാൻ ചോദിച്ചതിന് ഉത്തരം തന്നിട്ട് പോ. എന്തുത്തരം തരാൻ? നീ മൂത്ത കുട്ടിയായതുകൊണ്ട് അച്ഛൻ നിന്നോട് അല്പം കർക്കശം കാണിച്ചു എന്നു കരുതി അത് നിന്നോടുള്ള ഇഷ്ടക്കേടും വെറുപ്പുമാണെന്ന് തെറ്റിദ്ധരിച്ച് വീട്ടിൽ വഴക്കുണ്ടാക്കുന്നത് നീ തന്നെയല്ലേ? അച്ഛനെ മനസ്സിലാക്കാൻ നിനക്ക് കഴിയാത്തത് എൻ്റെ കുറ്റമല്ല. മാളുവിൽ നിന്നും മുഖം തിരിച്ചു പോകുമ്പോൾ അവൾക്ക് വിടാൻ ഉദ്ദേശമില്ലായിരുന്നു. എന്നത്തെയും പോലെ ഓരോ ന്യായം പറഞ്ഞ് എന്നെ ഒഴിവാക്കാമെന്ന് അമ്മ കരുതണ്ട. ഇന്ന് ഞാൻ പഠിച്ച് എൻ്റെ സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തയായി. അപ്പോൾ ചോദിക്കാനും അവകാശമുണ്ട്. ഓഹോ, അപ്പൊ സ്വന്തം കാലിൽ നിന്ന് തുടങ്ങിയപ്പോ ചോദിക്കാമെന്നായെന്നാണോ? കൊള്ളാം. വളർത്തി വലുതാക്കിയ ആ മനുഷ്യൻ ഇന്ന് നിനക്ക് ചോദ്യം ചെയ്യാൻ പാകത്തിനായി അല്ലേ? ഗായത്രി നോവുള്ളിലൊതുക്കി അവൾക്ക് നേരെ നോക്കി. എന്നെ വളർത്തി വലുതാക്കിയെന്നോ? ആര്? അച്ഛനോ? ഉം ഇളയത്തുങ്ങൾ പുത്തൻ യൂണിഫോമും ഇട്ട് ടൈയും കെട്ടി സ്കൂൾ ബസ്സിൽ പോകുമ്പോ സർക്കാർ സ്കൂളിൽ നട തള്ളിയതുപോലെ അല്ലേ അച്ഛനെന്നെ കൊണ്ടുചെന്ന് തള്ളിയത്? അതിലെനിക്ക് വിഷമമില്ല. ആ സർക്കാർ സ്കൂളാണ് ഇന്നെന്നെ ഞാനാക്കിയത്, അതിലഭിമാനമേ ഉള്ളൂ. അറിയാത്ത പ്രായത്തിൽ ഒരു വിഷമമായിരുന്നു. സഹോദരങ്ങൾക്ക് ടിഫിനും സ്നാക്സും കെട്ടിപ്പൊതിഞ്ഞു വിടുമ്പോൾ അവിടെ നിന്നും കിട്ടിയ ഉച്ചക്കഞ്ഞിയാണ് എൻ്റെ വിശപ്പകറ്റിയത്. അറിയാം, അമ്മയ്ക്കൊന്നും ചെയ്യാൻ കഴിയില്ലായിരുന്നു അന്നെന്ന്. കുട്ടികളത് കഴിച്ചാൽ മതി, അങ്ങനെ വളർന്നാൽ മതിയെന്ന് അച്ഛൻ നിബന്ധന പറയുമ്പോൾ താഴെയുള്ള കുട്ടികൾക്ക് ഈ നിബന്ധനകൾ ബാധകമല്ലേ എന്ന് എൻ്റെ കുഞ്ഞു മനസ്സ് ചിന്തിച്ചത് തെറ്റാണോ അമ്മേ? സ്നേഹം അത് പോട്ടെ, മറ്റുള്ളവർക്ക് വാരിക്കോരി നൽകുമ്പോൾ മൂത്ത കുട്ടിയായതുകൊണ്ടാണ് നിന്നെ അകറ്റി നിർത്തിയതെന്ന് പറഞ്ഞ് അമ്മ എന്നെ പറ്റിക്കും എന്നും. മാളുവിൻ്റെ തൊണ്ടയിടറുമ്പോൾ ഗായത്രി കണ്ണുകൾ ഇറുകെ അടച്ചു. അതിൽ നിന്നും ഉതിർന്നു വീഴുന്ന കണ്ണുനീർത്തുള്ളികൾ അവളുടെ കവിളിനെ ചുട്ടുപൊള്ളിച്ചു ആ നിമിഷം. ഹാ, പത്തിൽ ആ സ്കൂളിൽ തന്നെ ഉയർന്ന മാർക്ക് വാങ്ങി ഓടി വരുമ്പോൾ അച്ഛനിൽ നിന്നും സ്നേഹത്തോടെ ഒരു വാക്കെങ്കിലും പ്രതീക്ഷിച്ചു, വെറുതെയെങ്കിലും. കിട്ടിയില്ല. പകരം എൻ്റെ കൂടപ്പിറപ്പുകൾ നേടുന്ന ഓരോ നേട്ടത്തെയും അച്ഛൻ ഉത്സവം പോലെ കൊണ്ടാടി. അതൊക്കെ പോട്ടെ, അവർക്ക് മുൻപോട്ട് പഠിക്കാൻ കൊടുത്ത എന്തെങ്കിലും ഒരു ഫെസിലിറ്റി എനിക്ക് തന്നോ? എൻ്റെ വിഷമം കണ്ട് അമ്മയുടെ വല്യമ്മാവനല്ലേ എന്നെ മുൻപോട്ട് പഠിക്കാൻ സഹായിച്ചത്. ആ പ്രായമായ മനുഷ്യന് എന്നോട് തോന്നിയ ദയ പോലും എൻ്റെ അച്ഛന് തോന്നിയില്ല. എൻ്റെ അച്ഛൻ, ഇനി അയാൾ എൻ്റെ അച്ഛനല്ലേ? ആ നിമിഷത്തെ വാക്കുകൾക്ക് മീതെ മാളുവിൻ്റെ ശബ്ദം ഉയരുമ്പോൾ ഗായത്രി ഞെട്ടലോടെ തല ഉയർത്തി. നിങ്ങളെൻ്റെ അമ്മയാണെന്നതിന് എനിക്ക് മറ്റു തെളിവുകളുടെ ആവശ്യമില്ല. ഗായത്രിയെ പറിച്ചു വെച്ചിരിക്കുകയാണ് മാളു എന്ന് ഇനി പറയാൻ ഈ നാട്ടിലാരും ബാക്കിയില്ല. അപ്പൊ പിന്നെ പിതൃത്വത്തിന്റെ കാര്യത്തിൽ മാത്രം സംശയിച്ചാൽ മതിയല്ലോ എനിക്ക്. ആർക്ക് പിഴച്ചുണ്ടായതാ ഞാൻ? നിങ്ങൾക്ക് ആരുടെ കൂടെ കിടന്ന് കിട്ടിയതാ എന്നെ? മാളുവിന്റെ ശബ്ദം ഉയർന്ന നിമിഷം ഗായത്രിയുടെ കൈത്തലം അവളുടെ കവിളിൽ ആഞ്ഞു പതിച്ചു. ഛീ, നിർത്തടി അസത്തെ, ഇനി ഒരു നിമിഷം പോലും നിന്റെ നാവ് പൊങ്ങരുതിവിടെ. ഗായത്രിയുടെ ശബ്ദം ഉയരുമ്പോൾ അടികെട്ടി തിണർത്ത പാടിലെ വേദനയേക്കാൾ ഉള്ളിലെ വേദനയും വർഷങ്ങൾ കൊണ്ടുള്ള വേദനയുമായിരുന്നു അവളുടെ മനസ്സിനെ ഭരിച്ചിരുന്നത് ആ നിമിഷം. അത് അവളുടെ ഉള്ളിൽ നിന്നും വാക്കുകളായി തന്നെ പുറത്തേക്ക് വന്നു. അടിച്ചമർത്താൻ നോക്കണ്ട നിങ്ങൾ. എനിക്കറിയണം എൻ്റെ അച്ഛൻ ആരാണെന്ന്. അറിയാതെ ഞാൻ പോകില്ല. ഗായത്രിക്ക് കുറുകെ നിന്നു മാളു ആ നിമിഷവും. അവളിൽ നിന്നും അവളുടെ വാക്കുകളിൽ നിന്നും ഇനിയൊരു മോചനം ഇല്ലെന്നുള്ള തിരിച്ചറിവിൽ ഗായത്രിയുടെ നെഞ്ച് ഒന്നുയർന്നു പൊങ്ങി. നിനക്ക് നിനക്കറിയണമല്ലേ നിന്റെ അച്ഛൻ ആരാണെന്ന്? ഗായത്രിയുടെ കണ്ണുകൾ നാല് പാടും പായുമ്പോൾ മാളുവിന്റെ പുരികം ഉയർന്നു. അവൾക്ക് മുൻപിലേക്ക് കയറി നിന്നു. അപ്പോഴും ഗായത്രിയുടെ മാറിടം ഉയർന്നു പൊങ്ങിക്കൊണ്ടിരുന്നു. നിനക്ക് നിനക്ക് നിന്റെ അച്ഛൻ ആരാണെന്ന് മാത്രം അറിഞ്ഞാൽ മതിയോ? നിന്റെ നിന്റെ അമ്മ ആരാണെന്ന് അറിയണ്ടേ? ആ ചോദ്യം മാളുവിന്റെ നെഞ്ചിൽ ഒരു ഇടുത്തിയായി ഒഴുകിയിറങ്ങി. അമ്മ. അവളുടെ ചുണ്ടുകൾ മന്ത്രിക്കുന്ന നിമിഷം ഗായത്രിയുടെ ശബ്ദം ഉയർന്നു. അതേടി, നിന്നെ പ്രസവിച്ച നിന്റെ അമ്മ ആരാണെന്ന് നിനക്കറിയണ്ടേ? വാ ഇവിടെ. മാളുവിന് തിരിച്ചൊന്നും പറയാനാവും മുമ്പേ അവളുടെ കൈത്തണ്ടയിൽ പിടിച്ചു വലിച്ചുകൊണ്ട് വലിയ ഹാളിലേക്ക് പോയി ഗായത്രി. അതാ അതാ നിന്റെ അച്ഛനും അമ്മയും.
ചുവരിൽ മാലയിട്ട് വെച്ചിരിക്കുന്ന രണ്ട് ചിത്രങ്ങളിലേക്ക് ഗായത്രി കൈ ചൂണ്ടുമ്പോൾ ഞെട്ടലോടെ അവിടേക്ക് പോയി മാളുവിൻ്റെ കണ്ണുകൾ. അതേടി, എന്നെ പ്രസവിച്ച എൻ്റെ അച്ഛനും അമ്മയും അവർ തന്നെയാണ് നിനക്കും ജന്മം നൽകിയത്. ഗായത്രിയുടെ ശബ്ദം ഉയരുമ്പോൾ കേട്ടത് സത്യമോ മിഥ്യയോ എന്നറിയാതെ മറ്റൊരു ലോകത്തായിരുന്നു മാളു. എന്നെ അച്ചിൽ വാർത്തതുപോലെയാണ് നീയെന്ന് പറഞ്ഞില്ലേ? അതേടി, ഒരേ രക്തത്തിൽ പിറന്ന നീ എന്നെപ്പോലെ ആകാതെ മറ്റാരെപ്പോലെ ആകാനാണ്? ശ്വാസം എടുത്ത് വിട്ടുകൊണ്ട് ഗായത്രി കസേരയിലേക്കിരിക്കുമ്പോൾ സമനില വീണ്ടെടുത്ത മാളു അവൾക്ക് താഴേക്കിരിക്കുമ്പോൾ ആ മുടിയിൽ മെല്ലെ തഴുകി ഗായത്രി. ഡിഗ്രി ഫൈനൽ ഇയറിന് പഠിക്കുമ്പോഴായിരുന്നു സുധിയേട്ടനുമായുള്ള എൻ്റെ വിവാഹം. ഒറ്റ മോളായതുകൊണ്ട് തന്നെ ആഘോഷപൂർവ്വമായിരുന്നു വിവാഹം. മകൾക്ക് വേണ്ടി വർഷങ്ങളോളം മണലാരണ്യത്തിൽ കഷ്ടപ്പെട്ട മനുഷ്യൻ അന്നാദ്യമായി മൂന്ന് മാസത്തെ ലീവെടുത്താണ് വന്നത്. മോളുടെ കല്യാണമല്ലേ, കൂടെ നിന്ന് നടത്തണമെന്ന ആഗ്രഹമായിരുന്നു അതിന് കാരണം. ഗായത്രി കഥകൾ പറഞ്ഞു കൊടുക്കുമ്പോൾ ഒഴുകി വന്ന കണ്ണുനീരിനെ തടയിടാതെ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു മാളു. കല്യാണം കഴിഞ്ഞ് സുധിയേട്ടനൊപ്പം പോകാൻ ഞാൻ തയ്യാറായി നിൽക്കുമ്പോഴാണ് അമ്മ തല ചുറ്റി വീഴുന്നത്. ഒറ്റ മകളെ പിരിയുന്ന സങ്കടമാണെന്ന് ചുറ്റുമുള്ളവർ കൂടി നിന്ന് പറയുമ്പോൾ അതായിരുന്നില്ല കാരണം. അമ്മയുടെ ഉള്ളിൽ നാമ്പിട്ട നീയായിരുന്നു അതിന് കാരണം. അതറിഞ്ഞപ്പോൾ അവരെ കുറ്റപ്പെടുത്തിയില്ല, ഞാൻ കൂടെ നിന്നു. പക്ഷേ അന്ന് തൊട്ട് സുധിയേട്ടനും വീട്ടുകാർക്കും അതനിഷ്ടമായിരുന്നു. ഗായത്രി പറഞ്ഞു നിർത്തിയതും ആ മുഖത്തേക്ക് നോക്കി മാളു. ഒറ്റ മോളായതുകൊണ്ട് സ്വത്തൊന്നും ഭാഗം വെച്ച് പോകില്ല എന്ന് കരുതിയിരുന്നവർക്ക് കിട്ടിയ വലിയൊരു തിരിച്ചടിയായിരുന്നു നീ. പക്ഷേ എനിക്കങ്ങനെയായിരുന്നില്ല. ഒരുപാട് ആഗ്രഹിച്ചിരുന്നു ഒരു കൂടപ്പിറപ്പിന് വേണ്ടി. വൈകിയാണെങ്കിലും കിട്ടിയതിനോട് ഒരു ഒരുതരം ആവേശമായിരുന്നു എനിക്ക്. പക്ഷേ ആ സന്തോഷങ്ങൾക്ക് വെറും എട്ട് മാസത്തെ ആയുസ്സുണ്ടായിരുന്നുള്ളൂ. ഗായത്രിയുടെ തൊണ്ടയിടറി തുടങ്ങി ആ നിമിഷം. അമ്മയെ ചെക്കപ്പിന് കൊണ്ടുപോയി തിരിച്ചു വരുന്ന വഴി അച്ഛൻ്റെ കാർ ആക്സിഡൻ്റായി. അച്ഛൻ ആ നിമിഷം തന്നെ. ഗായത്രിയുടെ കണ്ണുകൾ ഇറുകെ അടയ്ക്കുമ്പോൾ ആ കണ്ണിൽ നിന്നും കണ്ണുനീർ ഒഴുകിയിറങ്ങി. അമ്മയ്ക്ക് ബോധമില്ലാതെ ദിവസങ്ങളോളം ഹോസ്പിറ്റലിൽ. ഒരു ഇരുപത് വയസ്സുകാരിക്ക് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു അതൊക്കെ. പിടിച്ചു നിൽക്കാൻ ഒരുപാട് ശ്രമിച്ചു. പക്ഷേ നിന്നെ എൻ്റെ കയ്യിലേൽപ്പിച്ച് അമ്മയും പോയി. മുലപ്പാലിൻ്റെ ഗന്ധം തേടി നീ എൻ്റെ മാറിടത്തിൽ പരതുമ്പോൾ നിനക്ക് ഞാൻ അമ്മയായി മാറിയിരുന്നു. നിന്നെ ഉപേക്ഷിച്ച് സുധിയേട്ടൻ്റെ കൂടെ ഞാൻ പോകില്ല എന്നറിയാവുന്നത് കൊണ്ട് ഇഷ്ടമില്ലാഞ്ഞിട്ടും കൂടെ കൂട്ടി.
എനിക്കറിയാം അന്നും ഇന്നും നിന്നെ ഉൾക്കൊള്ളാൻ അയാൾക്ക് കഴിഞ്ഞിട്ടില്ല എന്ന്, ഇനിയൊട്ട് കഴിയുകയില്ലെന്നും അറിയാം. പക്ഷേ എൻ്റെ മുൻപിൽ വേറെ വഴികളൊന്നുമില്ലായിരുന്നു മോളെ. ഗായത്രി ഉറക്കെ കരയുമ്പോൾ അവളുടെ കയ്യിൽ മുറുകെ പിടിച്ചു മാളു. അത്രയും നാൾ ഗായത്രിയെ പഴിച്ചതിനൊക്കെയും മാപ്പ് പറയും പോലെ. എന്നെങ്കിലും ആരെങ്കിലും പറഞ്ഞു നീ എല്ലാം അറിയും എന്നെനിക്കറിയാമായിരുന്നു. പക്ഷേ അതെൻ്റെ നാവിൽ കൂടെ ആകരുതെന്ന് ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ഇന്ന് ഞാനത് പറഞ്ഞില്ല എങ്കിൽ നീ എന്നെ വെറുക്കും. എനിക്ക് അത് താങ്ങാനാവില്ല കുട്ടി. ഗായത്രിയുടെ ശബ്ദം ഇടറിയ നിമിഷം മാളു അവളെ മുറുകെ കെട്ടിപ്പിടിച്ചു. ഇല്ല, ഇനി എനിക്കൊന്നും കേൾക്കണ്ട. അമ്മ ആകാൻ പ്രസവിക്കണമെന്നില്ലല്ലോ. അമ്മ അത് മതി എനിക്ക്, ചേച്ചി ആവണ്ട. മാളുവിൻ്റെ ശബ്ദവും ഇടർന്ന നിമിഷം ഇരുപതാം വയസ്സിൽ അനിയത്തിക്ക് അമ്മയായി മാറിയവളുടെ കണ്ണുനീർ ആ കൂടപ്പിറപ്പിൻ്റെ അല്ല, മകളുടെ ശിരസിനെ നനച്ചുകൊണ്ട് പെയ്തിറങ്ങി. അച്ഛനെന്ന് വിളിച്ചവൻ അവഗണിച്ചാലും അമ്മയായി കൂടെ ഉണ്ടെന്നുള്ള ഓർമ്മപ്പെടുത്തലോടെ.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.